പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ സുപ്രധാനമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ പ്രകാശൻ തന്റെ തന്ത്രങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ്. ഇതേ തുടർന്ന് വിക്രത്തിനെ ജയിലിൽ നിന്ന് ഇറക്കുന്നതിന് വേണ്ടിയുള്ള സഹായം നൽകുന്നതിനായി തയ്യാറായിക്കൊണ്ട് നമ്മുടെ കാർത്തികയും മുന്നിലേക്ക് വരുന്നു. ഇതോടെ പ്രകാശൻ വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ്. എന്നാൽ ഇതേ സമയം നമ്മുടെ വിക്രം കല്യാണിയെയും കിരണിനെയും ചെന്ന് കണ്ട് വെല്ലുവിളിക്കുകയും ഇനിയാണ് തന്റെ പ്രതികാരം തുടങ്ങാൻ പോകുന്നത് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് കിരണും അതുപോലെ തന്നെ കല്യാണിയും. എന്നാൽ ഇതേ തുടർന്ന് കാർത്തിക നമ്മുടെ പ്രകാശന്റെ ആദ്യ ഭാര്യയിലെ പെൺകുട്ടിയാണ് എന്നുള്ള കാര്യം അറിയാനിടയാകുന്ന കിരണും കല്യാണിയുമാകെ ഞെട്ടിപ്പോകുന്നു. തന്റെ വരവിന്റെ ഉദ്ദേശം വ്യക്തമാക്കുന്ന കാർത്തിക പ്രകാശനെ ഒരു പാഠം പഠിപ്പിക്കുക തന്നെ താൻ ചെയ്യുമെന്നുള്ള കാര്യം ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നു. എല്ലാവിധ സഹായവും നൽകിക്കൊണ്ട് കൂടെയുണ്ടാകുമെന്നുള്ള കാര്യം ഇതേ തുടർന്ന് ഉറപ്പ് നൽകിയിരിക്കുകയാണ് നമ്മുടെ കല്യാണിയും അതുപോലെ തന്നെ കിരണും. ഗിവ് അവേയിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ മറക്കാതെ പങ്കെടുക്കേണ്ടതാണ്. Do like, share and subscribe.